പട്ടി ചവിട്ടുന്നത് പോലെ 10, 20, 25 പോലീസുകാരായിട്ട് എൻ്റെ മോനെ ചവിട്ടി എല്ലെല്ലാം പൊട്ടിച്ച്, കാല് രണ്ടും പൊട്ടിച്ച്, കൈ രണ്ടും പൊട്ടിച്ച്, കൈ കിടന്ന് വിരൽ തൂക്കണ, ഈ വിരലിങ്ങനെ തൂങ്ങി, വാരിയിലെല്ലാം പൊട്ടി, ഈശോയെ ചാട്ടയിട്ടടിച്ചതുപോലെ കമ്പിട്ട് അടിച്ച് പൊട്ടിയ മണ്ടയുടെ പുറത്തൂടെ നാല് സൈഡും പൊട്ടിച്ച് എൻ്റെ മോൻ പട്ടി ചവിട്ടിയ പോലെ ഉരുട്ടി ഇവിടെ ഇട്ട്. 1, 2, 4, 5, 10 പോലീസുകാരാകട്ടെ, 10, 25 ഒരു വണ്ടി വാൻ വണ്ടി നിറയെ പോലീസുകാർ പിറം കൊണ്ടേയാണ് ചവിട്ടി എല്ലാ ആളുകളെയും മത്സ്യത്തൊഴിലാളി മക്കളെ മൊത്തം ഈ പോലീസുകാർ നശിപ്പിച്ച് ഉപ്പില്ല പൊടിയാറ്റാക്കി വിട്ട്. പോലീസുകാർക്കൊന്നുമില്ല. ആശുപത്രിയിൽ എൻ്റെ മോനെ മെഡിക്കൽ കോളേജിൽ വച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇത്രയും സീരിയസ് ആയി കിടക്കണ മകനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഒരു ഡോക്ടർമാരും വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒന്നും പറ്റാത്ത പോലീസിനെ കാവലിരിക്കുക, ഡോക്ടർമാർ നോക്കുക, പോലീസിന് വേണ്ടി വേണ്ട ആളുകൾ വന്ന് സഹകരിക്കുക. വെറുതെ അവർ മൊബൈൽ നോക്കി ഇങ്ങനെ നോക്കിയിരുന്ന് കാലുമാട്ടി പേപ്പർ വായിച്ച് അവരിയ്ക്കുകയാണ്. ഇത്രയും സീരിയസ് ആയിട്ട് കിടക്കണ മകന് മോന് മൂത്രം വരെ പോകാൻ പറ്റിയ മടിസ്ഥാനത്ത് അവിടെ പാക്കറ്റിൽ വെച്ചിരുന്ന ലാത്തിയടി കൊണ്ട് ഈ മൊബൈൽ വരെ ഇത് ഈ താങ്ങിയത് മടിസ്ഥാനത്തിൽ അടി കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ മോൻ്റെ ജീവിതം ജീവൻ ഈ പോലീസുകാർ തരുമോ? ഈ പോലീസുകാർ തരുമോ? എൻ്റെ മോൻ്റെ ജീവൻ ഇവര് തരുമോ? അത് മത്സ്യത്തൊഴിലാളി മക്കൾ എന്ത് ചെയ്ത്? അവരുടെ അവകാശം ചോദിച്ചത് പോലീസിനെ മർദ്ദിച്ചില്ല, അവരെ ഒന്നും ചെയ്തിട്ടില്ല, ഒരു വക തൊട്ടിട്ടില്ല. ഇത് പിന്നിൽ നിന്ന ജനങ്ങളാണ്, കാണികളാണ്, കണ്ടോണ്ടിരുന്ന വേറെ ആളുകളാ. അവരെന്തോ ചെയ്ത് വച്ചിട്ട് ഈ പോലീസുകാർ മത്സ്യത്തൊഴിലാളി മക്കളെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇതിനെല്ലാം ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതിന് വേണ്ട ആവശ്യങ്ങൾക്ക് ഞങ്ങളുടെ ആവശ്യങ്ങൾ, ഞങ്ങളുടെ മരിക്കാൻ കിടക്കണ ഈ മക്കൾക്ക് ഇവർക്ക് ഉത്തരം പറഞ്ഞേ ആകണം. അതിനുണ്ടല്ലോ നടപടിക്ക് എടുക്കണം. എൻ്റെ മക്കൾ, ഈ മക്കൾ എന്ത് ചെയ്ത്? പോലീസുകാരനെ അടിച്ചതായിട്ട് ഏതെങ്കിലും ഒരു കാണികൾ ഈ മത്സ്യത്തൊഴിലാളി മക്കളാണ് അടിച്ചെന്ന് പോലീസുകാർമാരെ പേരായിട്ട് പറയിപ്പിക്കണതാണ്. കാണാൻ പറ്റുമോ? മത്സ്യത്തൊഴിലാളികൾ മക്കളും തന്നെ തണ്ടയിട്ടോ തരയിട്ടോ ഈ പോലീസുകാരനെ അടിച്ചെന്ന് പറയാൻ പറ്റും? ഈ കാണികളിൽ കാണാൻ പറ്റുമോ? അതേ സമയത്ത് പിറകിലുള്ള വേറെ ഏതോ പാർട്ടിക്കാരാണ് ചെയ്തതെന്ന് അറിയാൻ പറ്റുന്നില്ല. മത്സ്യത്തൊഴിലാളി മക്കൾ ആരെയും ഉപദ്രവിക്കില്ല, നശിപ്പിക്കുകയില്ല. വാ കൊണ്ട് നിൽക്കും, വാ കൊണ്ട് പോരാടും. അതാണ് മത്സ്യത്തൊഴിലാളി മക്കൾ. ആരെ ആക്രമിക്കാൻ പോവില്ല. പക്ഷെ എൻ്റെ മോനെ ഇതിന് തരുമോ? ഇവര് തരുമോ? 10, 25 പോലീസുകാരന്മാര് നശിപ്പിച്ചതിന് തരുമോ?
എല്ല് വേറെ പൊടി വേറെ പൊറ്റായിട്ട് വെച്ചിരിക്കുകയാണ്, പുരട്ടി വെച്ചിരിക്കുകയാണ്. അപ്പം ഈ പോലീസുകാർമാർ മെഡിക്കൽ കോളേജിൽ വന്നാൽ കണ്ടു, ഞങ്ങൾ കണ്ടിരിക്കുകയാണ്, കുളിര കണ്ണ് കുളിര കാണുകയാണ്. അവർക്കുള്ള ട്രീറ്റ്മെൻറ്റ് ഈ മെഡിക്കൽ കോളേജിലുള്ള ഡോക്ടർമാർ നേഴ്സുമാരും ആരും ഈ രോഗിക്ക് ഒന്നും ചെയ്യാൻ തരാതെയായിരുന്നത്.
പരിക്ക് പറ്റിയവർക്കൊന്നും ചെയ്തില്ല.
ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല. വെറുതെ ഒരു കെട്ട് കെട്ടി അവരവരെന്ന് വെച്ചാൽ ഒരു ഇഞ്ചക്ഷൻ ഇടാൻ വരാനോ ഒരു എന്തെങ്കിലും ചെയ്യാനോ ഒരു മരുന്ന് വയ്ക്കാനോ ഒന്നുമില്ല. ഒന്നും ഇല്ലാതെ ഒരു ശവക്കുട്ടയിൽ കൊണ്ട് ഇട്ടിരിക്കണ പോലെ അവിടെ കൊണ്ട് ഇട്ടിരിക്കണതാണ്. ഒരു കട്ടിലെല്ലാം ഒരു 10-200 ആളുകളുടെ ഇടയിൽ അവിടെ കൊണ്ടിട്ട് തിരിഞ്ഞു നോക്കാനായിട്ടില്ല. ഈ പോലീസുകാരന്മാർക്കെല്ലാം എന്തെല്ലാം ചെയ്യുന്നുണ്ട്. എൻ്റെ മോനിത് ഇപ്പോൾ തന്നെ ഓപ്പറേഷൻ ചെയ്ത് കൊണ്ട് കിടത്തിയിരിക്കുകയാണ്. അവൻ്റെ സംസാരിക്കാൻ വരെ വയ്യ. എനിക്ക് അവനെ കണ്ട് നിൽക്കാൻ വയ്യ, കാണാൻ കഴിയുന്നില്ല, അവനെ കാണാൻ കഴിയുന്നില്ല, എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഇനി മോനെ വിവരം കൊണ്ട് സുഖമായി കൊണ്ടുപോയി അവനെ കൊണ്ട് വേല ചെയ്ത് തിന്നാൻ കഴിയുമോ? അവനെ കുട്ടിയെ വളർത്താൻ പറ്റുമോ? അവൻ്റെ കുടുംബത്തെ നോക്കാൻ പറ്റുമോ? എൻ്റെ വേദനയാണ് ഞാൻ ഇത്രയും. എനിക്ക് ചങ്ക് പൊട്ടിയാണ് ഞാൻ നിൽക്കണത്. എൻ്റെ മകനെ കാണാൻ കാണാൻ ചങ്ക് പൊട്ടുന്നുണ്ട്. എൻ്റെ മോനെ കാണുമ്പോഴേ ചങ്ക് പൊട്ടുന്നു. എൻ്റെ രണ്ടാമത്തെ മോനെ വിളിച്ച് എനിക്ക് ആശ്വാസം തരുന്നുണ്ട്. അമ്മ പോയി വാർഡിൽ കിടന്നു, അവിടെ ഒരു ചുക്കുമില്ല, മോനൊന്നും ചെയ്യൂല എന്ന് പറഞ്ഞ് തമാശ പറഞ്ഞ് ചിരിപ്പിക്കാൻ ഞാൻ ചിരിക്കുമോ? മൂത്രം ഒഴിക്കാൻ പറ്റാ, ഒഴിപ്പിക്കാൻ വയ്പ്പാൻ മച്ചാണ് മൂത്രം എടുക്കുന്നുണ്ട്. മൂത്രം എടുക്കാൻ വയ്പ്പാൻ വയ്ക്കാൻ അമ്മയെ വയ്ക്കാൻ വിടണില്ല. അവൻ വിരൽ ഇങ്ങനെ തൂങ്ങാൻ പറ്റണില്ല. ഈ വിരൽ ഇങ്ങനെ തൂങ്ങി കിടക്കുക, ഈ കുഴ ഇങ്ങനെ തൂങ്ങി ഇങ്ങനെ എടുത്ത് വെച്ചു കൊടുക്ക്. എനിക്കറിഞ്ഞൂടാ
ആ, എല്ലാം ശരിയാവും. വേഗം ദൈവം.
എങ്ങനെയാ ശരിയാക്കുന്ന. ഈ പോലീസുകാരന്മാർ ഇങ്ങനെ ശരിയാക്കി എങ്ങനെയാ ശരിയാകണത്? ഉപ്പ് നുറുക്കി നുറുക്കിയിട്ട ശേഷം എന്താണ് ശരിയാകണത്? എങ്ങനെ ശരിയാക്കും പോലീസുകാരന്മാർ? എങ്ങനെ ശരിയാക്കും? ഗവൺമെന്റ് എങ്ങനെ ശരിയാക്കും?